നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മുൻ റവന്യൂ മന്ത്രിയും സി പി ഐ നേതാവുമായിരുന്ന കെ ടി ജേക്കബിന്റെയും, സ്വാതന്ത്ര്യ സമര സേനാനിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും കൂത്താട്ടുകുളം ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റുമായിരുന്ന ജേക്കബ് ഫിലിപ്പിന്റെയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് കൂത്താട്ടുകുളം മേരി അനുസ്മരണ ദിനാചരണം സി പി ഐയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. കെ ടി ജേക്കബ് മെമ്മോറിയൽ town ഹാളിൽ നടന്ന പരിപാടി പാർട്ടി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം ചെയ്തു.
ഒരു ഗ്രാമപഞ്ചായത്ത്. അത്തരത്തിലുള്ള പ്രദേശങ്ങൾ നമുക്ക് അപൂർവമാണ്. കൂത്താട്ടുകുളം കൂത്താട്ടുകുളം മേരി ജോൺ എന്ന കൂത്താട്ടുകുളം മേരിയുടെ തന്നെ ബന്ധുവായ കവയിത്രിയിലൂടെ കുറെ അറിയപ്പെടുന്ന ഒരു പ്രദേശം. പക്ഷേ സ്വന്തം ജീവിതം കൊണ്ട് അർണാമമായിരിക്കുന്ന ഒട്ടേറെ അധ്യായങ്ങൾ എഴുതി ചേർക്കുകയും നമുക്കാർക്കും കാലം ഒട്ടേറെ കഴിഞ്ഞാൽ വിസ്മരിക്കാൻ കഴിയാത്ത പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്ത മൂന്ന് നേതാക്കന്മാരാണ് സഖാവ് കെ ടി ജേക്കബും ജേക്കബ് ഫിലിപ്പും കൂത്താട്ടുകുളം മേരിയും.
മേരി ചേച്ചി മേരി ചേച്ചിയുടെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ മേരി ചേച്ചി സജീവമായി ഒരു വനിതാ നേതാവെന്ന നിലയിൽ, ഒരു വനിത ഒരു പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം, അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു ധീര വനിതയാണ് നമ്മുടെ മേരി ചേച്ചി.
സ്വാമി ജേക്കബ് ഫിലിപ്പിനെയും പിന്നിട്ട നാളുകളിൽ എല്ലാ വർഷവും ഈ ടൗൺ ഹാളിലെ പരിസരത്തുമായി അനുസ്മരിച്ചു വരുന്ന ചടങ്ങ് എല്ലാ വർഷവും സംഘടിപ്പിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ കൂത്താട്ടുകുളം ഏരിയയും കൂടി ഉൾപ്പെടുത്തി അനുസ്മരണ യോഗം സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് നേതാക്കന്മാരെ.
മുതിർന്ന നേതാവ് എ എസ് രാജൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറി ബിനീഷ് കെ തുളസിദാസ് സ്വാഗതം പറഞ്ഞു. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും മികച്ച പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിലുള്ള കെ ടി ജേക്കബ് പുരസ്കാരം അപ്പു ജെ കോട്ടക്കലിനും യുവ കലാസാഹിത്യ പ്രതിഭയ്ക്കുള്ള കൂത്താട്ടുകുളം മേരി പുരസ്കാരം ദേവാനന്ദ എം നായർക്കും നൽകി അനുമോദിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, സംസ്ഥാന കൗൺസിൽ അംഗം കെ ഇ ശിവൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ എൻ ഗോപി, എം എം ജോർജ്, മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജിൻസൺ വി പോൾ, കൂത്താട്ടുകുളം മേരിയുടെ മകൾ ഗിരിജ സി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. Local assistant secretary Shine P M നന്ദി പറഞ്ഞു. C N Sadamani, advocate Vimal Chandran, Ambika Rajendran, block panchayat president Smitha Eldhose, party മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ജേക്കബ് ഫിലിപ്പിന്റെ കുടുംബാംഗങ്ങളും പാർട്ടി പ്രവർത്തകർ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ.
Paithakulam marbles, Koothattukulam, Kothamangalam.